Hello guys, welcome back to my channel. കുറേ നാളെ ഗ്യാപ്പൊക്കെ ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല നോയ്സ് ഉണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ അതിൻ്റേതായ നോയ്സ് കാണും, കാര്യമാക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എടുക്കണം. കിട്ടുമോ, ശ്രമിച്ചു നോക്കാം. I will try. എന്തായാലും ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിലെടുക്കാൻ 5000 ഡയമണ്ട് വേണം. അതിന് 5000-ൽ പുറത്ത് ഡയമണ്ട് ഇല്ലാതെ എടുക്കാൻ പറ്റൂല. മിക്ക യൂട്യൂബർമാരുടെയും കണ്ടേക്കുന്ന നല്ല ഡയമണ്ട് പൊട്ടിച്ചാണ് എടുത്തേക്കുന്നത്. ഇപ്പം തന്നെ 70,000-ൽ പുറത്ത് പേര് ഡയമണ്ട് ക്ലെയിം ചെയ്തിട്ടുണ്ട്. എൻ്റെ അനിയന് 1600 രൂപയ്ക്ക് ടോപ്പപ്പ് ചെയ്ത് കിട്ടിയെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് ഏതെങ്കിലും ഒന്ന് കിട്ടണം. ഏതെങ്കിലും ഒന്നും എക്സ്ചേഞ്ച് ചെയ്യുന്നതും ഒരെണ്ണം കിട്ടണം, ഇല്ലാതൊരു കാര്യമില്ല. നമുക്ക് എന്തായാലും എപ്പോഴത്തെയും പോലെ ഈവെൻറ്റിൽ മാക്സിമം സമയം സ്പെൻഡ് ചെയ്ത് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്ന്. പിന്നെ ആദ്യത്തെ സ്പിൻ നമുക്ക് ചെയ്യാം. 40-ൻ്റെ സ്പിന്നിൽ അത്യാവശ്യം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അത് തരത്തില്ല. പുതിയൊരു സ്കാം ഇപ്പം ഗരേന കണ്ടുവച്ചിട്ടുണ്ട്, ഡിസ്കൗണ്ടൊന്നും പറഞ്ഞിട്ട് ലാഭം കണ്ടെത്തുന്ന. നമ്മളത് ലാഭമാണെന്ന് വിചാരിച്ചാൽ ചെയ്യുന്ന, അതിനൊന്നും ഒരു കാര്യമില്ല, നമുക്ക് നഷ്ടമാണ്. ഈ വീഡിയോയുടെ അവസാനം പോകുമ്പോൾ അത് കാണാൻ പറ്റും, ആ സ്കാം എന്തുവാണ് ആ ലാസ്റ്റിൽ ഉണ്ട്, അത് ഞാൻ അവിടെ ക്ലിയർ ആക്കി തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് സ്പിന്നിലൊന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ സ്പിന്ന് വന്നിട്ട് നമുക്ക് നോക്കാം എന്തേലും കിട്ടുമോന്ന്. അടുത്തത് 5 ടോക്കൺ ഉണ്ട്, 100 ഡയമണ്ടും ഉണ്ട്. നമുക്ക് അടുത്ത സ്പിന്നിലോട്ട് പോവാം. അധികമൊന്നും കിട്ടിയിട്ടില്ല, നമ്മളെ വീണ്ടും പറ്റിച്ചിരിക്കുന്നത്. പിന്നെ 100 ഡയമണ്ടിന് 22 ടോക്കണൊക്കെ അത്യാവശ്യം ലാഭമാണ്. എന്തായാലും ഒരു ക്രിമിനലും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നുള്ളൂ, അതാണ് ഹൈലൈറ്റ്. അത് ഇല്ലാതെ ഞാൻ പോവത്തില്ല. നമുക്കിനി സ്പിൻ അത്യാവശ്യം സ്പീഡിനാക്കണം, സമയം അത്യാവശ്യം കൂടുതലാണ് വീഡിയോയ്ക്ക്. 32, അത് ലാഭമുണ്ട്. 200 ഡയമണ്ടിന് 32 ടോക്കൺ, അത് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. ഇതേപോലെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് മാറ്റി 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 ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തത് ഇല്ല, അത്യാവശ്യപ്പെട്ട ഒന്നിലോട്ടും ചെന്നിട്ടില്ല. 18 ടോക്കൺ, 18 ടോക്കൺ മാത്രമേ ഉള്ളൂ. വീഡിയോ അല്പം ലെങ്തി ആണെന്ന് തോന്നുന്നു.
ഇതാ ഇവിടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. അടുത്ത സ്പിന്നിൽ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇപ്പം തന്നെ നമുക്ക് 44 ലക്കായിട്ടുള്ളൂ. 250 ലക്ക് വേണം. 29 ടോക്കൺ. ഓക്കെ, ഗോൾഡൻ ക്രിമിനൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു ക്രിമിനലും കൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. ആകെ എനിക്കാവുള്ള പച്ചപ്പുൽച്ചാടി മാത്രം. പച്ചപ്പുൽച്ചാടി കൊണ്ട് എൻ്റെ യാതൊരു കാര്യമില്ല. അടുത്ത സ്പിന്നിൽ നമുക്ക് എന്തോ കിട്ടും. തേങ്ങ കിട്ടും. 21 ടോക്കൺ. ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. അടുത്ത സ്പിൻ നമുക്ക് നോക്കാം. അടുത്ത സ്പിൻ എന്തേലുമൊക്കെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട്. ഇപ്പം തന്നെ നമുക്ക് 800 അല്ല, എത്ര ഡയമണ്ട് പോയി? എത്ര ഡയമണ്ട് ഉണ്ടായിരുന്നു? 2500 സംതിങ് ഡയമണ്ട് ഉണ്ടായിരുന്നു. ഡയമണ്ട് അവിടെ കാര്യമായിട്ട് കുറയുന്നുണ്ട്. ഇവിടെ നമുക്ക് കാര്യമായിട്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. 143 ടോക്കണായി, അതുകൊണ്ട് വലിയ വിഷയമില്ല. എല്ലാം ഒന്നിലോട്ടാണല്ലോ പോകുന്നത്. 3 4 1 ഓതോ ഗരേനെ തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞതേ ഉള്ളൂ ടോക്കണിൻ്റെ കാര്യം. ഇപ്പോൾ 19 ടോക്കണായി. 200 ഡയമണ്ട് 19 ടോക്കൺ. നഷ്ടം നഷ്ടം. വേറെ ചെറിയൊരു കുഴപ്പമുണ്ടായി. ബാക്കി സ്പിന്നിങ്, ഇടയ്ക്കുള്ള സ്പിന്നിങ്ങൊക്കെ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐപാഡിലായിരുന്നു സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോയി. ഇപ്പോൾ എൻ്റെ സാധാ ഗെയിം കളിക്കുന്ന ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്ന. ആ ഡയമണ്ട് തീർന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. വീഡിയോയുടെ ആ ഒരു ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ കുറേ മിസ്സായിപ്പോയി. എനിക്ക് ഇടയ്ക്കൊന്നും കിട്ടിയിട്ടില്ല, സാധനമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ അടുത്ത ഡിവൈസിലോട്ട് മാറ്റി. രണ്ടാമത് ടോപ്പപ്പ് ചെയ്തിട്ട് വന്നേക്കുവാണ്. അത്ര ഡയമണ്ട് തീർന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ടോക്കണും കുറച്ച് കുറച്ചായിട്ടേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. എനിക്ക് കുറച്ച് മിസ്സായിപ്പോയി. വീഡിയോ അല്ലെങ്കിൽ കറക്റ്റ് കിട്ടിയ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഐപാഡിലാണ് ഡിസ്കണക്ട് ആയി പോയത്. നോക്കാം. ആർക്കാണ്ടും വേണ്ടിയാണ് പറയുന്നത്. സംഭവം സബ്സ്ക്രൈബർ ഇല്ല, വ്യൂസ് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് വ്യൂസ് ഇല്ല, എവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം, വീഡിയോ ഇടാനുള്ള മൂഡ് പോകുന്നത്. നോക്കാം അടുത്ത സ്പിൻ. അടുത്ത സ്പിന്നിൽ എന്തോ കിട്ടും. ദൈവമേ, 2000 ഡയമണ്ട് ഉണ്ടായിരുന്നു, 1800ആയി. ഒന്നുമില്ല, ഒന്നുമില്ല. നല്ലപോലെ പറ്റിച്ചിട്ടുണ്ട്. 250 സ്പിന്നിലല്ലാതെ ഒന്നും കിട്ടത്തില്ല. എന്തോ ഒരു വട്ടം ലക്ക് കാരണം ആ എവല്യൂഷൻ ബണ്ടിൽ മാത്രം കിട്ടി ഫസ്റ്റ് സ്പിന്നിൽ. അതിനുശേഷം ലക്കെന്ന് പറയുന്ന സാധനമില്ല. ഇതിനിടയ്ക്ക് ഞാൻ കുറേ സാധനങ്ങൾ എടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. മെയിനായിട്ട് സംഭവം ഇത് തന്നെ, യൂട്യൂബിൽ ഇട്ടിട്ട് നമുക്ക് യൂട്യൂബ് അൽഗോരിതം നമ്മളങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല, എത്തിക്കേണ്ട സ്ഥലത്തോട്ട് എത്തിക്കുന്നില്ല എന്ത് ചെയ്തിട്ടും.
അടുത്ത സ്പിന്നിലും കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ടോക്കണേ കിട്ടുന്നുള്ളൂ ഇപ്പം. നിങ്ങളിത് ആരെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നോക്കാം അടുത്ത സ്പിൻ. അതായത് ഈ വീഡിയോ ഇതിൽ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഇവൻറ്റ് കഴിയുമ്പോഴത്തേന് ഞാൻ ഇനിയിപ്പോൾ അത്യാവശ്യം ദിവസവും കൂടെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും ഗോൾഡൻ ക്രിമിനൽ കിട്ടിയില്ലെങ്കിൽ കിട്ടും, ഏത് കിട്ടിയാലും ഈ ഇതിലുള്ള 2 ക്രിമിനൽ, ഫെയ്ഡഡ് വീലിൽ വന്നേക്കുന്ന 2 ക്രിമിനലും എക്സ്ചേഞ്ചിലെ 2 ക്രിമിനലും നമ്മളെടുക്കും. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് മൊത്തം 5 ക്രിമിനൽ വേണം. ഓ കഷ്ടപ്പാടാണ്. ഗരേനെ കാര്യമായിട്ടൊന്നും തരുന്നില്ല. നോക്കാം, 1200 ഡയമണ്ട് തീർന്നിട്ടും ഒന്നുമില്ല. നോക്കാം നോക്കാം നോക്കാം. 250 ആവാൻ സെക്കൻഡ് ലാസ്റ്റ് സ്പിന്നാണ്. 250 ആവാൻ സെക്കൻഡ് ലാസ്റ്റ് സ്പിൻ. ഇതിലും കാര്യമായിട്ട് ഒന്നുമില്ല. ഇത് ലാസ്റ്റ് സ്പിന്നാണ്. ഇതിലൊന്നീ ഗോൾഡൻ ക്രിമിനൽ അല്ലെങ്കിൽ ഗോസ്റ്റ് ക്രിമിനൽ, ഇതിലേതേലും ഒരെണ്ണം കിട്ടും. നോക്കാം. അവസാനത്തെ സ്പിൻ നോക്കട്ടെ. Golden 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 go. കാര്യമായിട്ട് അടിച്ചണ്ണാക്കി തന്നിട്ടുണ്ട്. 250 സ്പിന്നിനൊക്കെ തന്നില്ലെങ്കിലെന്ന് പറയുമ്പോഴേ ഇത് ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെന്നേലും കുറച്ച് പൈസ ഒപ്പിക്കും, അക്കൗണ്ടിൽ കളക്ഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്പിൻ ചെയ്ത് കഴപ്പ് കാണിക്കും. ഈ നേരെ ഈ മാങ്ങാർമണിയന്മാരെല്ലാം ഇങ്ങനെ. നമ്മളൊന്നും ഒട്ടും ലക്കി പേഴ്സൺ അല്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇതും കൂടെ അങ്ങ് എടുക്കാം. അപ്പോൾ ഇത് സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടാമതൊരു വീഡിയോ കാര്യമായിട്ടും പ്രതീക്ഷിക്കാം, അല്ലാതൊന്നുമില്ല. എന്തായാലും ഈ ഈവൻറ്റ് കഴിയുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഗോൾഡൻ ക്രിമിനൽ കാണും. എനിക്ക് ഗോൾഡൻ ക്രിമിനൽ വേണം, കാരണം എൻ്റെ അനിയൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലും കൂടി ഇല്ലെങ്കിൽ ഇത് വളരെ മോശമാണ്, വളരെ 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 മോശമാണ്. ഇപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ട്.
എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനും എല്ലാത്തിനും. എനിക്കിനി അടുത്തത് ഈ സംഭവം വേണം. എന്തോ golden heist equip display special effect arrival animation ഇതും കൂടെ വേണം നമുക്ക്. ഇതും കൂടെ ഉള്ള ഡയമണ്ടിനെ സ്പിൻ ചെയ്ത് കഴപ്പ് കാണിച്ചിട്ടങ്ങ് വീഡിയോ അവസാനിപ്പിക്കാം. എനിക്കിതും വേണം, ഇത് രണ്ടും വേണം. ഇതും അവ എടുത്തിട്ടുണ്ട്. നമ്മുടെ അനിയൻ്റെ ഇല്ലെങ്കിൽ ഉള്ള സാധനം നമ്മുടെ ഇല്ലെങ്കിൽ അത് ഭയങ്കര മോശമല്ലേ? അതുകൊണ്ട് നമുക്കത് എടുക്കണം. അത് ഗരേന തരത്തില്ല, പക്ഷെ എന്നാലും നമ്മൾ പിടിച്ചു വാങ്ങണം. പിടിച്ചു വാങ്ങിച്ചുകൊണ്ടേയിരിക്കണം. കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. നോക്കാം, അടുത്തായാലും നോക്കാം. അടുത്ത സ്പിന്നിൽ കിട്ടി, കിട്ടി, കിട്ടി. ആ തേങ്ങ കിട്ടി. ഈ 69-ന്റെ സ്പിന്നും കൂടെ ഉണ്ട്. അതും കൂടെ അങ്ങ് നൈസായിട്ട് ചെയ്യാം. കിട്ടിയാൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലെടുക്കാം. നോക്കാം. കിട്ടി. ആ ഇനി 88 ഡയമണ്ടേ ഉള്ളൂ. ഇനി ടോപ്പപ്പ് ചെയ്യാൻ പൈസ ഇല്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ എടുക്കും. ഇത് എല്ലാം എടുക്കണം എനിക്ക്. മെയിനായിട്ട് ഈ മഞ്ഞപ്പുൽച്ചാടി ഇവനെ വേണം. മഞ്ഞപ്പുൽച്ചാടിയല്ല, ഗോൾഡൻ, സോറി. നമുക്കിത് എടുക്കണം. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതെടുക്കണം. പാർട്ട് 2 എന്തായാലും കാണാം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.